വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ജപമാല അഞ്ചാം സ്വപ്നം. കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടതനുസരിച്ച് ജോസഫ് ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഈ വചനഭാഗം നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതനുസരിച്ച് ജോസഫ് ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ക്ലേശപൂരിതമായി തിരുകുടുംബത്തെ നയിച്ച് നമ്മുടെ പ്രതിസന്ധികളെയും രോഗങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സമർപ്പിക്കാം. അവയെ തൻ പ്രിയപുത്രനെ സമർപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങയെ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു.
വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവേ, അങ്ങേ സർവശക്തിൻ്റെ മഹത്തായ പ്രീതിക്ക് പാത്രമായല്ലോ. അങ്ങേ തിരുക്കുടുംബത്തിലായിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ മാലാഖ നിദ്രാധീനനായ അങ്ങേക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു മുന്നറിയിപ്പ് നൽകുകയും വഴി കാണിക്കുകയും നയിക്കുകയും ചെയ്തുവല്ലോ. തിരുക്കുടുംബത്തിനെ കരുതിയവനെ, നിശബ്ദനും ബലവാനും വിശ്വസ്തനും ഭയമില്ലാത്തവനുമായ സംരക്ഷകനും നീയേ. വിശുദ്ധ യൗസേപ്പേ, അങ്ങേ കർത്താവിൻ്റെ നന്മയിൽ പരിപൂർണമായി വിശ്വാസം അർപ്പിച്ചു വിശ്രമിക്കുമ്പോൾ എൻ്റെ മേൽ കടാക്ഷിക്കണമേ. നിൻ്റെ ദയാവായ്പിനായി നമ്മുടെ നിയോഗം ഇവിടെ സമർപ്പിക്കാം. നിൻ്റെ ഹൃദയത്തിൻ്റെ സ്വപ്നത്തോടൊപ്പം എൻ്റെ നിയോഗവും അങ്ങേ തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിക്കണമേ. ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുയരുകയും സ്നേഹത്താൽ പ്രവർത്തിക്കുകയും ചെയ്ത നല്ലവനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, എന്നെ സഹായിക്കണമേ. ഏറ്റവും സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, നിന്നെ ഞാൻ സ്നേഹിക്കുകയും ചെയ്യുന്നു. ആമേൻ. ലോകരക്ഷകനായ ഈശോ മിശിഹായ്ക്ക് സംരക്ഷകനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവേ, അവിടുത്തെ തിരുക്കരങ്ങളിൽ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. അങ്ങേ തിരുക്കുടുംബ ചൈതന്യം ഞങ്ങളുടെ കുടുംബത്തിലും നിറയ്ക്കണമേ. നീതിയിലും വിനയത്തിലും വിശുദ്ധിയിലും വിവേകത്തിലും വിശ്വസ്തതയിലും എളിമയിലും അനുസരണത്തിലും അങ്ങേ ഈശോയെ വളർത്തിയതുപോലെ ഞങ്ങളെയും വളർത്തണമേ.
വീടിനെയും നാടിനെയും തിരുസഭയെയും ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹങ്ങൾക്കായി മാറട്ടെ. തിരുസഭയ്ക്കും ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹങ്ങളായി മാറട്ടെ. പരിശുദ്ധ മറിയത്തെയും ഉണ്ണീശോയും ശത്രുക്കളിൽ നിന്ന് കാത്തുരക്ഷിച്ചതുപോലെ എല്ലാ ദുഷ്ടശത്രുക്കളുടെ പിടിയിൽ നിന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ.